കമന്റിൽ ഇങ്ങനെ കണ്ടു, ജാസ്മിൻ ആകുമ്പോൾ അവിടെ ഒരു ലവ് ട്രാക്ക് കാണും, ആ ഷോപ്പർ. ഞാൻ അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പറയുന്നത്. ഞാൻ അവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ എൻ്റെ ഒരു സംഭവമല്ല. Okay.
A few moments later.
കണ്ടാടാ, കണ്ടു പടി. കണ്ട പറഞ്ഞ വാക്കിൽ എന്തുമാത്രം വിലയുണ്ട് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന കുട്ടിക്കെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഞാൻ ഒരു കാര്യത്തിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. റിഗ്രറ്റ് ചെയ്യേണ്ട, ഞാൻ റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം പുറത്ത് വേറൊരു ഇഷ്യൂ നടന്ന സമയത്ത് വേറൊരു പെൺകുട്ടിയെ വളരെയധികം വലിച്ചു കീറിയ സമയത്തും ഞാൻ ആ പെൺകുട്ടിയെ കുറ്റം പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തു, എനിക്ക് അത്യാവശ്യം റീച്ചും ഉണ്ടായിരുന്നു വീഡിയോസ്. ഞാൻ ആ പെൺകുട്ടിയെ ഒരു വാക്കുപോലും ഞാൻ കുറ്റം പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ചെയ്തത് മണ്ടത്തനമാണ്, അല്ലാണ്ട് വലിച്ചു കീറുകയോ കുറ്റം പറയുകയോ മോശമായിട്ട് പറയുകയോ ഞാൻ ചെയ്തില്ല. കാരണം എനിക്കെന്തോ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് എന്തോ ശരിയുള്ളത് പോലെ എനിക്ക് തോന്നി. പക്ഷെ ഇന്ന് എനിക്കത് വ്യക്തമായി, ഇന്നെനിക്ക് വ്യക്തവും സ്പഷ്ടവുമായി എനിക്കത് ഉറപ്പ് ആയ ഒരു കാര്യമാണ് ആ പെൺകുട്ടി വളരെ നിരപരാധിയാണ്. അപ്പോൾ അത് നിങ്ങൾ എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാവട്ടെ, ഓക്കെ ഫൈൻ. ഇന്നലത്തെ എപ്പിസോഡിൽ ഋഷി അങ്ങോട്ട് അടിച്ച് ഏറി കയറ്റി ജാസ്മിനെ. അവസാനം കരഞ്ഞ് മെഴിഞ്ഞു വന്നിരുന്നു. ഋഷി നല്ല മാസായിരുന്നു കേട്ടോ, മാരകമായിരുന്നു ഋഷി, ഒരു രക്ഷയില്ലായിരുന്നു എന്ന് തന്നെ ഞാൻ പറയും. ഇന്നലെ അതിനുശേഷം ജാസ്മിൻ പോയിരുന്ന് കരഞ്ഞ് മെഴുകയായിരുന്നു, മെഴുകി. അവൾക്ക് കരച്ചിൽ വരുമല്ലേ, അപ്പൊ കരയുമായിരുന്നു. അതിനുശേഷം ഗബ്രി അപ്പൊ ആ സമയം മുതലാക്കിയിടേ. നിങ്ങൾ ആരെയും കണ്ടാ അത് എപ്പിസോഡിൽ അത് കണ്ടില്ല. അതിനുശേഷം ലൈവിലുണ്ടായിരുന്നു. അവൻ മുതലാക്കി, അവൻ പിടിച്ച് ഉമ്മ വെച്ച്. പക്ഷെ അവൻ ഉമ്മ വെച്ചപ്പോഴും അവൻ ഇങ്ങനെ ഉമ്മ വയ്ക്കാൻ പോയപ്പോഴും വച്ച സ്പോട്ടിലും ഞാൻ വിചാരിച്ചു ജാസ്മിൻ ഇപ്പൊ തട്ടി മാറ്റുമായിരിക്കും, തട്ടി മാറ്റുമായിരിക്കും. തട്ടി മാറ്റിയെങ്കിലും ഞാൻ ഇന്ന് അവക്കെതിരെ ഈ വീഡിയോ ചെയ്യത്തില്ല, മനസ്സിലായോ? തട്ടി മാറ്റിയെങ്കിൽ ഞാൻ ഇങ്ങനെ എതിരെ ചെയ്യത്തില്ല. പക്ഷെ അവള് ഇങ്ങനെ ഇരുന്ന്. എടാ സത്യം പറയാലോ, ജാസ്മിന്റെ വീട്ടുകാർക്ക് തലയിൽ കൂടി മുണ്ടും പൊക്കിയിട്ട് നടക്കേണ്ട ഒരു അവസ്ഥ ഇവള് കാരണം ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി എനിക്ക് തോന്നുന്നത് ആ ഒരു അവസ്ഥയിലോട്ട് ജാസ്മിന്റെ വീട്ടുകാർ എന്തായാലും എത്തും. കാരണം സ്വന്തം മകള് കാരണം ഇങ്ങനെ ഒരു ഇത്രയും കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ പോയിരുന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് വീട്ടുകാരായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, ജാസ്മിന്റെ വീട്ടുകാർ സത്യം പറഞ്ഞപ്പോ നാണം കെട്ട് എക്സ്ട്രീം ലെവലിൽ നിൽക്കുകയായിരിക്കും. ജാസ്മിൻ അവിടെ അകത്തിരുന്ന് വിചാരിക്കുന്നത് ഞാനിവിടെ ഈ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ പുറത്ത് റൊമാൻറ്റിക് സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് എന്നെ മാസ് BGM കയറ്റി പുറത്ത് ആൾക്കാർ ആനയിച്ചുകൊണ്ടിരിക്കുന്നെന്നായിരിക്കും ജാസ്മിൻ വിചാരിക്കുന്നത്. അതാണ് ഇതിനെല്ലാം പ്രശ്നം. പിന്നെ പുറത്തുനിന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഞാൻ ലവ് ട്രാക്ക് പിടിക്കുന്നില്ല, ഇത് ഏത് ഫ്രണ്ട്ഷിപ്പ് ട്രാക്കാണ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന മൊത്തം അപരാധത്തനം. ഇതിന് ഏത് അടിസ്ഥാനത്തിലാണ് എന്റെ അറിവിൽ ഇങ്ങനെ ഒരു രീതിയിൽ ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ലടേ. ഇതിനെ എങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് ഇനിയും ന്യായീകരിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വാ, എന്റെ അടുത്ത് നേർക്ക് നേരെ വാ. ഇത് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ന്യായീകരിക്കാൻ ആർക്കെങ്കിലും പറ്റുന്നുണ്ടോ? എങ്കിൽ വാ, നമുക്ക് ന്യായീകരിക്കാം. കുറെ എണ്ണം വീണ്ടും കിടന്ന് മെഴുകുന്നുണ്ട് ഈ ഫ്രണ്ട്ഷിപ്പാണ് ജാസ്മിൻ ഊരി ബാക്കിയെല്ലാം തൈരെന്ന്. നന്നായിരിക്കണം. ഈ ഷോയിൽ പോയിട്ട് ഏറ്റവും കൂടുതൽ അപരാധിത്തനം കാണിച്ച ജാസ്മിൻ ജാഫർ എന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കി അവിടെ ഉള്ള അത്രയും പേര്, ബാക്കിയുള്ള 17 പേര്, 18ഉം 19ആണ് ജാസ്മിനും ഗബ്രി, ഇത് രണ്ടും ഒഴിച്ച് ആ രതീഷ് പോയി, ബാക്കിയുള്ള 16 പേര് അവിടെ നല്ല വ്യക്തമായി അവര് കളിക്കുകയാണ്. മീൻസ് കളിക്കുകയോ അവരുടേതായ ഒരു സ്റ്റാൻഡേർഡ് ലെവല് കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ അവിടെ കിടന്ന് കാണിക്കുന്ന ശുദ്ധ അപരാധത്തനമാണ്, പോക്കൃത്തനം. ഇന്നലെ രാത്രി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, എക്സ്ട്രീം ലെവലിൽ ഞാൻ പറഞ്ഞു പോകും, മനസ്സിലായോ? അവിടെ ഋഷിയായിട്ട് ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായി. ഋഷി പോള് ചാടിക്കേട്ടോ, വലിച്ചു കീറി ചെവരി ഒട്ടിച്ചെന്ന് ഞാൻ പറയത്തുള്ളൂ. ഋഷി പൊട്ടി തെറിച്ച് മാസമായിരുന്നു ഋഷി. ഇല്ലെന്ന് ഞാൻ ഒരു തരത്തിലും പറയാൻ പറ്റില്ല, വേറെ ലെവലായിരുന്നു ഋഷി ഇന്നലെ. അവന്റെ ആ ഇഷ്യൂവിന് ശേഷം സത്യം പറഞ്ഞ അവിടെ ജാസ്മിനും ഗബ്രിയും കൂടി ഇരട്ടത്താപ്പ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അവന്റെ നെഞ്ചത്തോട്ട് ഇടിച്ച് കയറാൻ നോക്കി, അവൻ വലിച്ചൊരു ജവരി ഒട്ടിച്ച് വെച്ചിട്ട് പോയി. അടി കൂടി ഡബിൾ സ്റ്റാൻഡ് ഇരട്ടത്താപ്പ് എല്ലാം കൂടി കാണിക്കാൻ നോക്കി. അവനത് പിടിച്ചില്ല. പേഴ്സണലി അവനെ നന്നായിട്ട് ഹർട്ട് ചെയ്തു. പിന്നെ ഒരു കാര്യം, അത് ഗെയിം ഷോ ആണ്, ഇവരിങ്ങനെയൊക്കെ ചെയ്യും. അത് ഋഷി പക്ഷെ അവൻ ഒരു പ്യുവർ മൈൻഡും പ്യുവർ ഹാർട്ടും ആയതുകൊണ്ട് അവനത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവൻ വലിച്ചൊരു ചവരി ഒട്ടിച്ച്. എന്തായാലും ജാസ്മിനും ഗബ്രിയും കൂടി ചേർന്ന് കളിക്കുന്ന കളി ഇപ്പം രണ്ടും കൂടി പവർ റൂമിൽ കയറി സേഫ് സോണിൽ ഇരിപ്പുണ്ട് രണ്ടും കൂടി. അവൻ ബുദ്ധിപൂർവ്വം കളിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ആ ഒരു ഇതിൽ സിജോ ആണ് പവർ റൂമിൽ വരാൻ അർഹൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. വരാൻ അർഹനായിട്ടുള്ള സിജോ ആയിരുന്നു. പക്ഷെ കയറിയത് ജാസ്മിൻ. എന്തിനാടേ അത് ഗബ്രിക്കും കൂടി ഒരു ഇത് സെറ്റപ്പ് ചെയ്ത് കൊടുത്ത പോലെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്തത്. സത്യം ഉള്ള കാര്യം ഞാൻ പേഴ്സണലി പറയാം. അവിടെ കിടന്ന് അപരാധത്തനം കാണിക്കാൻ വേണ്ടി എല്ലാവരും കൂടി തെരഞ്ഞെടുത്ത് ഒരു ഇതിലാക്കിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ശുദ്ധ അപരാധത്തനമാണ് കാണിച്ചു കൂട്ടുന്നത് ജനങ്ങൾ. എന്നിട്ട് ഇന്നലെ വന്നിരുന്നിട്ട് മറ്റേ ശരണ്യയുടെ അടുത്താണെന്ന് തോന്നുന്നു ജാസ്മിൻ. അയ്യോ അങ്ങനെയല്ലേ, നമ്മൾ ഫ്രണ്ട്സാണ്, മറ്റാണ് മറിച്ചാണ്. എടാ ഏത് ഫ്രണ്ട്സടാ ഇങ്ങനെ ഇരിക്കണത്? വെളുപ്പാങ്കാലം 3 മണിക്ക് 2 മണിക്കൊക്കെ എണീറ്റും കെട്ടിപ്പിടിച്ച് ഒളിച്ച് കളിച്ച് ഉമ്മ വച്ചും ഏത് ഫ്രണ്ട്സാണ്? ഇപ്പം ഫ്രണ്ട്സ് ചെയ്യും, ഇല്ലെന്ന് പറയുന്നില്ല. അതിപ്പോ ഓപ്പോസിറ്റ് സെക്സിലുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റ് മെയിലും ഫീമെയിലും ഒന്നും ഇങ്ങനെ ചെയ്യത്തില്ലടാ ഒരു ഫ്രണ്ട്ഷിപ്പിലും. എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഞാനും കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോ നിങ്ങൾ ഓരോ ഞാൻ 80 സമ്മാനം അങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലടേ. ഉള്ള കാര്യം ഓപ്പൺ ആയിട്ടോ, ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, ഇത് ഫ്രണ്ട്ഷിപ്പും കാര്യമൊന്നുമല്ല, ശുദ്ധ അപരാധിത്തനമാണ് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോയി കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ പുറത്ത് BGMോടെ മാസോടെ വരുമെന്നാണ് ഈ ഗബ്രിയും ഗുബ്രിയും ഒക്കെ വിചാരിക്കുന്നത്. പിന്നെ മൂപ്പന്റെ വീഡിയോ ഞാൻ ഇന്നലെ എങ്ങാണ്ട് കണ്ടായിരുന്നു. ഇത് പുറത്തുനിന്ന് ഇവർ പ്ലാൻ ചെയ്തിട്ട് പോയ കാര്യമാണ്. എനിക്കതറിയില്ല, അതിനെപ്പറ്റി അറിയില്ല, ഇവർ പുറത്തുനിന്ന് ഇത് പ്ലാൻ ചെയ്തിട്ടാണോ പോയതെന്ന്. എന്നാലും നന്നായിരിക്കണം. സൂപ്പർ. നെറ്റിൽ എഴുതി ഒട്ടിച്ച് വെച്ച സൂപ്പർ. എന്തായാലും ജാസ്മിന്റെ റിയൽ ക്യാരക്ടർ അവിടെ എക്സ്പോസ് ആയത് വളരെ നന്നായി, വളരെ നന്നായെന്നേ പറയത്തുള്ളൂ. കാരണം പുറത്ത് കുറെ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് മറ്റൊരു പെൺകുട്ടിയുടെ തലയിലൊക്കെ വലിച്ച് ഒട്ടിച്ച് വെച്ചിട്ടാണ് ജാസ്മിൻ അതിന്റെ അകത്തോട്ട് പോയത്. എന്തായാലും ഇപ്പോ അവളുടെ റിയൽ ക്യാരക്ടർ പുറത്തായി. ഞാൻ അന്ന് ആ കുട്ടിയെ കൂടുതൽ മോശമായിട്ട് പറയാത്ത, ഞാൻ പറഞ്ഞില്ല, ഒരു വാക്ക് പോലും ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. ചെയ്ത മണ്ടത്തനായി പോയെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അതെനിക്ക് അങ്ങനെ മനസ്സിലായി. അല്ലാണ്ട് ആ കുട്ടി നിരപരാധിയാണെന്ന് എനിക്ക് അന്നേ വ്യക്തമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാൻ പോകാത്തത്, മനസ്സിലായോ? പക്ഷെ അവരുടെ കയ്യിൽ തെളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഏറിപ്പോയത്. പിന്നെ ഈ പറയുന്ന പോലെ ജാസ്മിൻ അവളെ ഏറിയാക്കിയിട്ട് ഇവളങ്ങ് വലിയ മാസ് ചുമന്നും മാസ് കാണിച്ചും ബിഗ് ബോസ് ഹൗസിൽ പോയി കുറെ കൂടി മാസം മരണമാസമായിട്ട് തിരിച്ചു വരാന്ന് വിചാരിച്ചു ബാച്ചായിരിക്കണ്. ഇതിപ്പോ മറ്റേ പവർ റൂമിലൊക്കെ നിൽക്കണോണ്ട് നീ പുറത്താവത്തില്ല, അത് മാത്രമേ എനിക്കിതിൽ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് അവിടെ കാണിക്കുന്ന ശുദ്ധ അപരാധിത്തനോ ശുദ്ധ പോക്കൃത്തനോമാണ് ജാസ്മിൻ ജാഫർ ആൻഡ് ഗബ്രി അവിടെ കാണിച്ചു കൂട്ടുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉമ്മായിപ്പോ ഉമ്മായിപ്പോ എന്തുവാടേ ഇത്? ജനങ്ങൾ കോടിക്കണക്കിന് ജനങ്ങളിരുന്ന് കാണുന്ന ഒരു ഷോയാണ്. അവനാണെങ്കിൽ അത് കരച്ചിലിന്റെ ഇടയിൽ മുതലാക്കി പിടിച്ച് ഉമ്മ വെച്ചിട്ടു. ഇതൊക്കെയാണ് നടന്നത്. കൊള്ളാം. ബിഗ് ബോസ് ചരിത്രത്തിൽ വീണ്ടും ഒരു വൃത്തികെട്ട രീതിയിൽ പോയി. ബിഗ് ബോസിനും കൂടി നാണം കേടാ. ബിഗ് ബോസിനകത്തിരുന്നേക്ക് ഈ എന്താടാ കാണിക്കണേ? ഇന്നലെ മറ്റേ റഷ്മിൻ ബായും ജാസ്മിനും ഗബ്രിയും കൂടി അവിടെ ഇരുന്ന സമയത്ത് ഗബ്രി മനസ്സിൽ വിചാരിക്കും, ലേ ഗബ്രി പുള്ളി എണീറ്റ് പോയിരുന്നെങ്കിൽ മതിയായിരുന്നു. ഏത് റഷ്മിൻ ബായി. എന്നിട്ടാണ് അവൻ ഉമ്മ വയ്ക്കുക. എന്നിട്ട് തന്നെയാണ് അവൻ പിടിച്ച് ഉമ്മ വെച്ചത്. ആ ഒരു സീനൊക്കെ നന്നായിരിക്കണേ കേട്ടോ. എന്തായാലും ജാസ്മിനെ ഗബ്രിയെ രണ്ടും കൂടി കാട്ടി കൂട്ട അവിടെ ആയിരുന്നു. കൂട്ടി കൂട്ടി അവരാതെ തന്നെ കാണിച്ചു കൂട്ടി ഏറിപ്പൊയ്ക്കൊണ്ടിരുന്ന മതി. വെളിയിൽ മാസ് BGM നടക്കണമെന്നാണ് വിചാരം. പുറത്ത് വന്ന് അവിടെ എയർപോർട്ടിൽ വന്ന് കാല് കുത്തുമ്പോൾ മനസ്സിലാവും താൻ എയറിലാണ് ഗായ്സ്. അപ്പോഴേ മീഡിയക്കാരെല്ലാം കൂടി വളഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മനസ്സിലാവും താൻ എയറിലാണ് ഗായ്സ്, എയറിൽ പൊയ്ക്കോ പൊയ്ക്കോ. സത്യം പറയാലോ, ജാസ്മിന്റെ വീട്ടുകാർക്ക് ഇതിൽ പരം ഒരു നാണക്കേട് ഇനി ലൈഫ് ലോങ്ങിൽ ഉണ്ടാവാൻ ഇല്ല. ജാസ്മിന്റെ ഉമ്മായ്ക്കും വാപ്പായ്ക്കും ഇനി ഇതിൽ പരം ലൈഫ് ലോങ്ങിൽ ഒരു നാണക്കേട് ഉണ്ടാവുന്നില്ല. സ്വന്തം മകള് കാരണം ഇതുപോലൊരു മോശമായ അനുഭവം ഇനി ജീവിതത്തിൽ ഉണ്ടാവത്തില്ല. മനസ്സിലായ? ഇനി ലൈഫിൽ ഉണ്ടാവത്തില്ല. അത് ഷുവർ ഷോർട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ലൈഫ് ഇനി അവർ കാണത്തില്ല ഇതുപോലൊരു അനുഭവം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ് ചെയ്യാം. ആ വീട്ടുകാരെങ്കിലും അവൾ ആലോചിക്കേണ്ടായിരുന്നു. ഈ സ്വന്തം കുണം പുറത്ത് കാണിക്കുമ്പോൾ വീട്ടുകാരെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് പെരുമാറേണ്ടതായിരുന്നു. എന്തായാലും സ്വന്തം ഗുണം നാട്ടുകാർ കണ്ടല്ലോ, കണ്ട് ജെറുക്കട്ടെ ജെറുക്കട്ടെ ജെറുക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ കാണാം. ബൈ.